സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ആറാം വാക്യം. സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തതയുടെ ഫലം, ശത്രുവിൻ്റെ ചുംബനങ്ങളോ കണക്കിലധികം. മനുഷ്യരുടെ വാക്കുകൾ ചിലപ്പോഴൊക്കെ നമുക്ക് മുറിവുണ്ടാക്കും. നമ്മളുമായി വലിയ ബന്ധമൊന്നുമില്ലാത്തവർ നമ്മെ വേദനിപ്പിക്കുന്നതിനേക്കാൾ പ്രയാസമുണ്ടാക്കുന്നത് നാം വളരെയേറെ സ്നേഹിക്കുന്നവരും കൂടുതൽ അടുപ്പമുള്ളവരും ഉണ്ടാക്കുന്ന വേദനയാണ്. എന്നാൽ ആത്മാർത്ഥമായി നമ്മെ സ്നേഹിക്കുന്ന ചിലർ, നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ചിലർ നമ്മെ വേദനിപ്പിച്ചെന്ന് വരും. അത് നമ്മോടുള്ള ആത്മാർത്ഥത കാരണമാണെന്ന് തിരിച്ചറിയാനാണ് ഈ വചനം ഉപദേശിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാം, കുറവുകൾ മനസ്സിലാക്കി തരാതെ മറച്ചു പിടിക്കാം, മുഖസ്തുതി പറഞ്ഞ് സുഖിപ്പിക്കാം. പക്ഷെ അങ്ങനെ ചെയ്താൽ അവർ സ്നേഹിതനോട് ദോഷം ചെയ്യുന്നു എന്നതാണ് സത്യം. നമ്മുടെ വീഴ്ച കാണാൻ താല്പര്യപ്പെടുന്ന ചിലർ അത് പുറമേ കാണിക്കുകയില്ല. ഓരോ കുറവുകളും മാറി നിന്ന് കണ്ടു ചിരിക്കുകയും മറ്റുള്ളവരോടത് പറഞ്ഞ് രസിക്കുകയും എവിടെല്ലാം നമ്മെ അപഹാസ്യരായി അവതരിപ്പിക്കാൻ കഴിയുമോ അവിടെല്ലാം അത് പറഞ്ഞ് പരത്തുകയും ചെയ്യും. എന്തെങ്കിലും നന്മയുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നിടത്ത് അതിനെ തടയാനായി അവർ പരമാവധി ശ്രമിക്കും. ഒരുപക്ഷെ നമ്മുടെ കുറവുകൾ അവർക്കറിയാവുന്നത് ഉള്ളതുപോലെ തന്നെയാകും അവതരിപ്പിക്കുന്നത്. അതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് നമ്മുടെ നാശമാകും. പക്ഷേ നമ്മെ കാണുമ്പോൾ അവർ മുഖസ്തുതി കൊണ്ട് മൂടുകയും പ്രശംസകളാൽ വീർപ്പുമുട്ടിക്കുകയും ചെയ്യുമ്പോൾ ഈ വ്യക്തികൾ നാം കാണാത്തപ്പോൾ മറിച്ചു പറയുമെന്ന് ഊഹിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. എത്രയോ സ്നേഹിതരെയാണ് അവരുടെ ആത്മാർത്ഥത തിരിച്ചറിയാനാകാതെ നാം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും അങ്ങനെ സംഭവിക്കരുത്. യഥാർത്ഥ സ്നേഹിതർ നമ്മെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, വിമർശിക്കുകയും ചെയ്യും. അതിനെ തുറന്ന ഹൃദയത്തോടെ ഉൾക്കൊണ്ടാൽ നന്മയേ വരൂ. യേശുക്രിസ്തുവിൽ നാം ഇങ്ങനെ ഉത്തമ സ്നേഹിതനെ കണ്ടെത്തുന്നു. അവിടുത്തെ സ്നേഹമാധുര്യം മാത്രമല്ല, സ്നേഹശാസനകൾ കൂടെ സന്തോഷത്തോടെ കൈക്കൊള്ളാം. അത് നമ്മെ നിത്യജീവനിൽ ധാരാളം വളരാൻ സഹായിക്കും. God bless you.